അറുപത്തിമൂന്ന് കോടി രൂപ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് ഡീസൽ സബ്സിഡി കുടിശ്ശിക നൽകാനുള്ള കേസിൽ കെ എസ് ആർ ടി സിക്ക് ആശ്വാസം. കുടിശ്ശിക ഈടാക്കാൻ അടിയന്തരമായി അനുവദിക്കണമെന്ന I O സിയുടെ ആവശ്യം സുപ്രീംകോടതി തള്ളി.
K S R T C ഉൾപ്പെടെയുള്ള സംസ്ഥാന ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾ നൽകാനുള്ള ഡീസൽ സബ്സിഡി കുടിശ്ശിക അടിയന്തരമായി ഈടാക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആവശ്യം. നൂറുകണക്കിന് കോടി രൂപ കോർപ്പറേഷനുകൾ നൽകാനുണ്ടെന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായതിനാൽ കുടിശ്ശിക ഈടാക്കുന്നതിനുള്ള സ്റ്റേ നീക്കണമെന്നും I O സിക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ മുകുൾ റോത്തഗി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിനായി I O C നൽകിയ പ്രത്യേക അപേക്ഷ തള്ളിക്കൊണ്ടാണ് കോർപ്പറേഷനുകൾക്ക് ആശ്വാസമാകുന്ന ജസ്റ്റിസ് വിക്രംജിത് സെന്നിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന്റെ തീരുമാനം. മൊത്തമായി ഡീസൽ വാങ്ങുന്നവർക്ക് സബ്സിഡി നൽകാതിരിക്കുകയും മറ്റുള്ളവർക്ക് സബ്സിഡി നൽകുകയും ചെയ്യുന്ന നയത്തിലെ വിവേചനത്തെ കോടതി ചോദ്യം ചെയ്തു. ഇത്രയും ഭീമമായ കുടിശ്ശിക വന്നത് സബ്സിഡി നൽകാത്തതുകൊണ്ടാണ്. കോർപ്പറേഷനുകൾ സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്ന പരിഗണന നൽകണമെന്ന് കോടതി വ്യക്തമാക്കി. അറുപത്തിമൂന്ന് കോടി രൂപയാണ് ഡീസൽ സബ്സിഡി ഇനത്തിൽ K S R T C നൽകാനുള്ള കുടിശ്ശിക. സബ്സിഡിയുമായി ബന്ധപ്പെട്ട ഹർജികളിലെ അന്തിമ തീരുമാനത്തിനനുസരിച്ച് കുടിശ്ശിക ഈടാക്കാനുള്ള നടപടികളുമായി ഇനി I O സിക്ക് മുന്നോട്ട് പോകാനാകൂ. Reporter, Delhi.